ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. Makkulam ummiyum vlogിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ നമ്മുടെ റെസിപ്പി ഒരു നൈറ്റ് ഹെൽത്തി ഡിന്നറിൻ്റെ ഒരു റെസിപ്പിയാണ്. അതിന് ഉലുവാക്കഞ്ഞിയും ചെറുപയർ തോരനുമാണ്. അപ്പോൾ അതിന് വേണ്ട ആവശ്യത്തിന് നമ്മൾ പച്ചരി നല്ല കഴുകി എടുത്തിട്ടുണ്ട്. അത് കുക്കറിലോട്ട് ഇട്ട് കൊടുക്കാം. കുറച്ച് ഉലുവ, കറുവ, ഏലക്ക, ഗ്രാമ്പു, വെളുത്തുള്ളി. നമ്മൾ നല്ലപോലെ ആശാളി കഴുകി വെച്ചാൽ അപ്പോൾ ആശാളി ഒഴിച്ചു കൊടുക്കാം. ആവശ്യത്തിന് വെള്ളം വെച്ച് നമുക്ക് വേവിക്കാൻ വെക്കാം. കഞ്ഞിക്ക് വേണ്ടി അരപ്പ് വേണം. അപ്പോൾ അതിന് അതിന് വേണ്ടി നമുക്ക് തേങ്ങ എടുത്തിട്ടുണ്ട്. ചെറുജീരകം ഇട്ട് കൊടുക്കാം. മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കാം. നല്ലപോലെ അരച്ചെടുക്കാം. അപ്പോൾ ഇത് എല്ലാം നല്ല വെന്ത് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് അരച്ച് വെച്ചേക്കുന്ന അരപ്പ് ഇതിലോട്ട് ഒഴിച്ചു കൊടുക്കാം. ആവശ്യത്തിന് ഉപ്പിട്ട് കൊടുക്കാം. അപ്പോൾ അത് നമുക്ക് എണ്ണ താളിക്കണം. അതിനുവേണ്ടി എണ്ണ ചൂടാന്നിട്ടുണ്ട്. ഉള്ളി അരിഞ്ഞിട്ട് കൊടുക്കാം. കറിവേപ്പില ഇട്ട് താളിപ്പ് ഒഴിച്ചു കൊടുക്കാം. അപ്പം നമുക്ക് പയറ് മെഴുക്കുവരട്ടി വെക്കാം. ആദ്യം അതിന് വേണ്ടി എണ്ണ ഊറ്റിയിട്ടുണ്ട്. എണ്ണ ചൂടായി വരുമ്പം വെളുത്തുള്ളി ഇട്ട് കൊടുക്കാം. ചുമന്നുള്ളി ഇട്ട് കൊടുക്കാം. കടുക് ഇട്ട് കൊടുക്കാം. കരിവേപ്പില ഇട്ട് കൊടുക്കാം. മൂത്ത് വരുമ്പോൾ മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കാം. കുരുമുളക് പൊടി ഇട്ട് കൊടുക്കാം. വേവിച്ച് വെച്ച ചെറുപയർ ഇട്ട് കൊടുക്കാം. ആവശ്യത്തിന് ഉപ്പിട്ട് കൊടുക്കാം. അപ്പം നമ്മുടെ ഹെൽത്തി ആയിട്ടുള്ള ഉലുവാക്കഞ്ഞി റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഈ റെസിപ്പി ഇഷ്ടപ്പെട്ട ഒന്ന് ട്രൈ ചെയ്ത് വെക്കുക. അതുപോലെ തന്നെ നമ്മുടെ കുരുമുളകിട്ട ചെറുപയറിന് മെഴുക്കൂട്ടും റെഡി ആയിട്ടുണ്ട്. നല്ല അടിപൊളി ഹെൽത്തി ഭക്ഷണമാണ്. അപ്പോൾ എല്ലാവരും ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അപ്പം നല്ലൊരു വീഡിയോ ആയിട്ട് കാണാം.